ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഇംഗ്ലീഷ് സംസാരത്തിന് കൂടുതൽ സഹായകമായിട്ടുള്ള കുറച്ച് പ്രയോഗങ്ങൾ നമുക്ക് പഠിക്കാം. ഏറ്റവും ആദ്യമായി, നീ ഇതുവരെ എവിടെയായിരുന്നു എന്ന് അന്വേഷിക്കുന്ന ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മളെങ്ങനെ ഇംഗ്ലീഷ് ചോദിക്കുമെന്ന് നോക്കാം. സാധാരണയായി നമ്മൾ വേർ വേർ you എന്ന് ചോദിക്കും. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് വേർ have you been, നീ എവിടെയായിരുന്നു, നീ ഇതുവരെ എവിടെയായിരുന്നു എന്ന് പറയുമ്പോഴേക്കും where have you been all this time, where have you been all this time എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നീ ഇതുവരെ എവിടെയാണ് താമസിച്ചിരുന്നത്? ഇവിടെ താമസിക്കുക എന്നുള്ളൊരു കാര്യം കൂടി വരുന്നുണ്ട്. ആ രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ നമ്മൾ എങ്ങനെ ചോദിക്കും? നീ ഇതുവരെ എവിടെയായിരുന്നു താമസിച്ചിരുന്നത്? വേർ have you been, അത് നേരത്തെ ചോദിച്ചതിന്റെ അവിടം വരെ നമ്മൾ അത് തന്നെ സെയിം തന്നെയാണ് എടുക്കുന്നത്. Where have you been, അതിനുശേഷം താമസിക്കുന്ന കാര്യം where have you been living until now, ഇന്ന് വരെ, ഇതുവരെ. Okay, where have you been living until now. അല്ലെങ്കിൽ നമുക്ക് വേറൊരു രീതി പറയാം, where have you been staying, where have you been staying. അല്ലെങ്കിൽ നമുക്ക് പറയാം where have you been residing up to this point, where have you been residing up to this point. അപ്പൊ ഇവിടെ എക്സ്ട്രാ ആയിട്ട് ചേർത്തിരിക്കുന്നത് നമുക്ക് ആദ്യം നമ്മൾ ലിവിങ് എന്നതിന് പകരമായിട്ട് നമ്മൾ സ്റ്റേയിങ്, റിസൈഡിങ് ഇതൊക്കെ സെയിം മീനിങ് തന്നെയാണ് വരുന്നത്. അപ്പൊ ആ രീതിയിലുള്ള കാര്യങ്ങൾ ആ വേർഡ്സും ചേർത്ത് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. Where have you been living until now, where have you been staying until now, where have you been residing up to this point. ഇതിനെല്ലാം ഒരേ അർത്ഥമാണുള്ളത്. അടുത്തൊരു അന്വേഷണമാണ്, അവൾ ഇതുവരെ എന്താ വരാതിരുന്നത്, അവൾ ഇതുവരെ എന്താ വരാതിരുന്നത് ഇത് നമ്മൾ ചോദിക്കുമ്പോഴേക്കും ഈ രീതി ചോദിക്കാം. Why hasn't she come yet, why hasn't she come yet. ഇവിടെ ഷീ ഉപയോഗിച്ചത് കൊണ്ടാണ് നമ്മൾ ഹാസന്റ് എന്ന് പറയുന്ന ആ രീതി ഉപയോഗിച്ചത്. നീ ഇതുവരെ എന്താ വരാതിരുന്നതെന്നാവുമ്പോഴേക്കും നമ്മൾ why haven't you come yet എന്നാണ് ചേർക്കുന്നത്. Okay, why haven't you come yet. ഇവിടെ അവൾ ഇതുവരെ എന്താ വരാതിരുന്നത് എന്ന് ചോദിക്കുമ്പോഴേക്കും why hasn't she come yet. അപ്പൊ ഇതുവരെ എന്നുള്ള ആ രീതിയിൽ പ്രയോഗിച്ചിരിക്കുന്ന പ്രയോഗം യെറ്റ് എന്ന് പറയുന്ന ആ ഒരു വാക്കാണ്. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് പറയാം why hasn't she come എന്നുള്ളതിന് പകരം നമുക്ക് അറൈവ്ഡ് എന്ന് ചേർക്കാം. Why hasn't she arrived yet, why hasn't she arrived yet. അല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ പറയാം how come she hasn't arrived yet, how come she hasn't arrived yet. ഇവിടെ വൈ എന്നുള്ളതിനെ നമ്മൾ മാറ്റിയിട്ടു ഇവിടെ ചേർത്തിരിക്കുന്നത് how come എന്നുള്ള രീതിയിലുള്ള ഒരു പ്രയോഗമാണ്.
ഇനി വേറൊരു രീതിയിൽ നമ്മൾ ചോദിക്കാറുള്ളത് why isn't she here yet? Why isn't she here yet? Okay, അപ്പോൾ ഇത്തരം രീതികളിലൊക്കെ നമുക്ക് ഇതുവരെ എന്താ വരാതിരുന്നത് ചോദിക്കുമ്പോഴേക്കും ഈ രീതികളൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നീ എത്തിയിട്ട് ഒത്തിരിയായോ? നീ എത്തിയിട്ട് ഒത്തിരിയായോ എന്നൊരു അന്വേഷണത്തിൽ നമുക്ക് ചോദിക്കാം, Has it been a long time since you arrived? Has it been a long time since you arrived? ഇനി നീ എത്തിയിട്ട് ഒത്തിരിയായോ എന്നുള്ളത് വേറൊരു രീതി നമുക്ക് ചോദിക്കാം, Have you been here long? Have you been here long? അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാം, Did you arrive a long time ago? Did you arrive a long time ago? ഇനി വേറൊരു എക്സ്പ്രഷൻ, അതായത് വേറൊരു രീതിയിൽ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കണ്ടിട്ട് ഒരുപാട് കാലമായാലും ഒരുപാട് എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മൾ എങ്ങനെയായിരിക്കണം ചോദിക്കേണ്ടത്? കണ്ടിട്ട് ഒരുപാട് കാലമായല്ലോ. It's been a long time. It's been a long time. It's എന്ന് പറയുമ്പോഴേക്കും it has been a long time എന്നുള്ളതിന്റെ ആ ഒരു ഷോർട്ടാണ് it's been a long time എന്ന് പറയുന്നത്. Okay, it's been ages. It's been ages വേറൊരു രീതിയാണ്. ഇനി അടുത്തൊരു രീതിയാണ് I haven't seen you in ages. I haven't seen you in ages. ഇനി മറ്റൊരു സാധാരണയായിട്ട് കോമൺ ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു രീതിയാണ് long time to see. Long time to see. Okay, ഇനി അല്ലെങ്കിൽ നമുക്ക് പറയാം it's been quite a while. It's been quite a while. ഇനി കഴിഞ്ഞു പോയ കാലത്തിൽ ഇത്രയും കാലം കഴിഞ്ഞു പോയല്ലോ എന്നുള്ള ആ ഒരു ഫീലിംഗ് സ്ട്രെസ് ചെയ്തുകൊണ്ട് പറയുന്ന ഒരു രീതിയാണ് it feels like ages since we last met. It feels like ages since we last met. ഇനി നമ്മൾ ഇതുപോലെ കുറെ നാളായല്ലോ കണ്ടിട്ട് എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഒരു വ്യക്തിനെ ആദ്യമായിട്ട് കാണുമല്ലോ. അപ്പൊ ആദ്യം നമ്മൾ അയാളെ ഗ്രീറ്റ് ചെയ്യും, അതിനുശേഷമായിരിക്കും ചിലപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്നത്. ഗ്രീറ്റിങ്ങും അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു എക്സ്പ്രഷനും കൂടി ചേർത്ത് പറയുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ പറയാം, good to see you again. It's been too long. Good to see you again. It's been too long. അതായത് കണ്ടതിൽ വളരെ സന്തോഷം, പക്ഷെ ഒരുപാട് കാലമായല്ലോ കണ്ടിട്ട്. അപ്പൊ ഒരു ഗ്രീറ്റിങ്ങും അതുപോലെ തന്നെ കുറെ നാൾ കൂടി കണ്ടതിലുള്ള ആ ഒരു സന്തോഷവും കൂടി ചേർത്താണ് ഇത് പറയുന്നത്. ഇനിയും ഒരുപാട് പോകണോ? അപ്പൊ ഒരുപാട്, ഇനിയും ഒരുപാട് പോകണോ? അപ്പൊ നമുക്ക് പറയാം do we have much farther to go? Do we have much farther to go? ഇനിയും ഒരുപാട് പോകണോ?
അല്ലെങ്കിൽ ചോദിക്കാം, Is there still a long way to go? Is there still a long way to go? ഇനിയും ഒരുപാട് പോകണോ? നമുക്ക് സിമ്പിളായിട്ട് എക്സ്പ്രസ് ചെയ്യാം, Are we there yet? Are we there yet? നമ്മളവിടെ ഇതുവരെ എത്തിയില്ലേ, ഇനി ഒരുപാടുണ്ടോ എന്നുള്ള ഒരു എക്സ്പ്രഷനാണത്. How much further is it? വേറൊരു രീതി, How much further is it? ഇനി മറ്റൊരു രീതി പറയാം, Do we have a long way left? Do we have a long way left? അപ്പൊ ഇനിയും ഒരുപാട് പോകണോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നമുക്ക് ഇതിലേത് വേണമെങ്കിലും തെരഞ്ഞെടുത്ത് നമുക്ക് പറയാവുന്നതാണ്. ഓക്കെ, ഇനി മറ്റൊരു രീതിയിൽ നമുക്ക് ചോദിക്കാം, തിരുവനന്തപുരത്തേക്ക് ഇനിയും ഒരുപാട് പോകണോ? അപ്പൊ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഇനിയും ഒരുപാട് പോകണോ എന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ പറയാം, Do we have much further to go to Trivandrum? Do we have much further to go to Trivandrum? അല്ലെങ്കിൽ ചോദിക്കാം, Is it still a long way to Trivandrum? Is it still a long way to Trivandrum? ഇനി പരിപാടി തുടങ്ങാൻ, ഇപ്പൊ നേരത്തെ നമ്മൾ ദൂരമാണല്ലോ കണ്ടത്, ഇനി സമയം വെച്ച് നമുക്കിങ്ങനെ ഒരുപാട് കാത്തിരിക്കണോ എന്നൊക്കെ ചോദിക്കൂല. അപ്പൊ പരിപാടി തുടങ്ങാൻ ഇനിയും ഒരുപാട് കാത്തിരിക്കണോ എന്ന് ചോദിക്കുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ ചോദിക്കാം, Do we have long to wait for the event to start? Do we have long to wait for the event to start? അല്ലെങ്കിൽ Is it still a long time until the event begins? Is it still a long time until the event begins? ഈ രീതിയിലും നമുക്ക് ചോദിക്കാവുന്നതാണ്. അടുത്തത്, എന്തായാലും ഞാൻ ഇന്ന് പോകുന്നില്ല. എന്തായാലും ഞാൻ ഇന്ന് പോകുന്നില്ല. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മളെങ്ങനെ ഇംഗ്ലീഷ് പറയുന്നത്? നോ മാറ്റർ what, അതാണ് എന്തായാലും എന്നുള്ളതിന് ഉപയോഗിക്കുന്നത്. No matter what, I am not going today. No matter what, I am not going today. വേറെ രീതി പറയാം, Regardless, I am not going today. Regardless, I am not going today. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയും പറയാം, In any case, I am not going today. In any case, I am not going today. Last ആയിട്ട് നമുക്ക് നോക്കാം, എന്നിട്ടും ഞാനൊന്നും പറഞ്ഞില്ല. ഇപ്പൊ നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു, ഒരുപാട് ചോദിച്ചിട്ടും എന്നിട്ടും ഞാനൊന്നും പറഞ്ഞില്ല, എന്നിട്ടും ഞാനൊന്നും ചെയ്തില്ല, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമ്മൾ പറയില്ല. അപ്പൊ എന്നിട്ടും ഞാനൊന്നും പറഞ്ഞില്ല എന്ന് ഇംഗ്ലീഷിൽ നമ്മൾ ഇങ്ങനെ പറയും, Even so I didn't say anything. അല്ലെങ്കിൽ നമുക്ക് പറയാം, Still I didn't say anything. Even so I didn't say anything. Even so I didn't say anything.
Still I didn't say anything. Still I didn't say anything. അല്ലെങ്കിൽ നമുക്ക് വേറെ രീതി പറയാം, even then I didn't say anything. Even then I didn't say anything. അപ്പൊ ഇവിടെ even so, still, even then എന്നൊക്കെ പറയുന്ന ഈ എക്സ്പ്രഷൻസ് എല്ലാം എന്നിട്ടും എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിനെ എക്സ്പ്രസ് ചെയ്യാനായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതുവരെ നമ്മൾ ഒത്തിരി എക്സ്പ്രഷൻസ് ഒക്കെ പഠിച്ചു, ഒത്തിരി രീതിയിൽ നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് പഠിച്ചു. ഇനി നമുക്ക് നമ്മുടെ എക്സസൈസുകൾ ചെയ്യാം. ആദ്യം നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസുകൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. നീ ഇതുവരെ എന്താണ് എഴുതിക്കൊണ്ടിരുന്നത്? നീ ഇതുവരെ എന്താണ് എഴുതിക്കൊണ്ടിരുന്നത്? അവൾ പോയിട്ട് ഒത്തിരിയായോ? അവൾ പോയിട്ട് ഒത്തിരിയായോ? നിന്റെ വീട്ടിലേക്ക് ഇനിയും ഒരുപാട് പോകണോ? നിന്റെ വീട്ടിലേക്ക് ഇനിയും ഒരുപാട് പോകണോ? ക്ലാസ് തീരാൻ ഇനിയും ഒരുപാട് കാത്തിരിക്കണോ? ക്ലാസ് തീരാൻ ഇനിയും ഒരുപാട് കാത്തിരിക്കണോ? എന്തായാലും ഞാൻ ഇന്ന് പാടുന്നില്ല. എന്തായാലും ഞാൻ ഇന്ന് പാടുന്നില്ല. എന്നിട്ടും ഞാൻ വീട്ടിൽ പോയില്ല. എന്നിട്ടും ഞാൻ വീട്ടിൽ പോയില്ല. ഇനി ഇംഗ്ലീഷിൽ തന്നിരിക്കുന്നത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം. Where have you been sitting? Where have you been sitting? Has it been a long time since she left? Has it been a long time since she left? Do we have much further to go to Trichur? Do we have much further to go to Trichur? Do we have long to wait for her? Do we have long to wait for her? In any case, she is not coming to the park. In any case, she is not coming to the park. Still, Ramu didn't go to his house. Still, Ramu didn't go to his house. Okay, അപ്പൊ ഇനി നിങ്ങൾ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുക, എന്നിട്ട് കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുക. വീണ്ടും അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.